സോ ഗായ്സ്, ഒരു സ്കാൽപ്പ് എൻട്രി ജസ്റ്റ് ക്വിക്കായിട്ടൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കൊരു ട്രേഡ് നോക്കിയാലോ? ഓക്കെ, ഇപ്പോൾ ലൈവ് മാർക്കറ്റാണ്. ഈ ഒരു ക്യാൻഡിൽ ഫോം ആയിട്ടേ ഉള്ളൂ അല്ലേ? ഈ ഒരു ക്യാൻഡിൽ ഫോം ആയിട്ട് കുറച്ച് മിനിറ്റ്സ് ആയിട്ടുള്ളൂ. ഇത് 56 മിനിറ്റ് കാണിക്കുന്നുണ്ട്. സോ ഇതൊരു 1 അവർ ക്യാൻഡിൽ ക്ലോസ് ഔട്ട് ചെയ്യാം. ഓക്കെ, ഞാനിതിൻ്റെ ടൈം ഫ്രെയിം നോക്കുന്നത് ഈ ഒരു 1 അവറിൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയതെടുത്ത് പുതിയ ക്യാൻഡിൽ ഓപ്പൺ ആയിട്ടുണ്ട് അല്ലേ? അതായത് പ്രൈസ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത് അല്ലേ? അതായത് ക്ലോസ് ആയെടുത്ത് പ്രൈസ് പുതിയ ക്യാൻഡിൽ ഓപ്പൺ ആയതുകൊണ്ട് ബിയറിഷ് ഒരു സെൻറ്റിമെൻറ്റ്സ് ആണ് കാണിക്കുന്നത് അല്ലേ? നേരെ 15 മിനിറ്റ്സ് പോയിട്ട് നമുക്ക് എൻട്രി ക്രൈറ്റീരിയ നോക്കാം. ഇവിടെ ഒരു ഹൈ ഒരു ഈ ഒരു മുകളിലൊരു ലിക്വിഡിറ്റി സ്വീപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഷോർട്ട് പൊസിഷനിലുള്ള എൻട്രി പോവും. ഇവിടെ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഫോം ആക്കിയിട്ടുണ്ട്. പ്രൈസ് അടുത്ത ടാർഗറ്റ് ഈ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. സോ അതിന് മുന്നേ പ്രൈസ് ഇവിടെയുള്ള ലിക്വിഡിറ്റി എടുത്തതിന് ശേഷമായിരിക്കും പ്രൈസ് സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി എടുക്കാൻ പോകുന്നത്. സോ 15 മിനിറ്റ്സിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഈ ഒരു ഡയറക്ഷൻ റിജക്ഷൻ, സോറി, ഈ ഒരു ഡയറക്ഷൻ ലിക്വിഡിറ്റി സ്വീപ്പാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ലൈവ് മാർക്കറ്റാണ്, നിങ്ങൾക്ക് നോക്കാം. ചാർട്ട് ഫോം ആവാനുള്ള ടൈം എടുക്കും, ഞാനതൊന്ന് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. പ്രൈസ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഓർഡർ ബ്ലോക്ക് ഒന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. Then റിവേഴ്സിൽ ഒരു 3 മിനിറ്റിലൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു CISD കിട്ടിയിട്ടുണ്ട്. Then നേരെ 1 മിനിറ്റിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഈ ബ്രേക്കർ ബ്ലോക്കിലാണ്. എൻ്റെ എൻട്രി എന്ന് പറഞ്ഞത് ഈ ഒരു ബ്രേക്കർ ബ്ലോക്കിലാണ് വരുന്നത്. സോ 50 മിനിറ്റ്സിൽ നമുക്ക് ഈ ഒരു CISD കിട്ടിയ ഏരിയയിലോട്ട് പ്രൈസ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഷോർട്ട് പൊസിഷൻ നോക്കാം.
സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഏരിയയിൽ വെക്കാം. ടാർഗറ്റ് ഈ ഒരു സോൺ വരെ വെക്കാം. 2 റിസ്ക് റിവാർഡ് റേഷ്യോ ഉള്ളൊരു ട്രേഡാണ്. ഇവിടെ ട്രേഡ് നോക്കാനുള്ള റീസൺ മനസ്സിലായില്ലേ? അതായത് ഇവിടെ ഈ ഒരു ക്യാൻഡിലിനെ ഓവർലാപ്പ് ചെയ്തിട്ട് ഒരു ക്യാൻഡിൽ വന്നു അല്ലേ? നമ്മൾ CISD നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഈ ഒരു ഇതൊരു ലിക്വിഡിറ്റി സ്വീപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഇത് അല്ലേ? ഇവിടെ ഇരിക്കുന്ന ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യാൻ പോയിട്ടുള്ള ക്യാൻഡിലാണിത്. സോ ഇതിനെ ഓവർലാപ്പ് ചെയ്തിട്ട് മീൻസ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പണിംഗ്, സോറി, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പണിംഗ് പ്രൈസിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഒരു ബിയറിഷ് ക്യാൻഡിൽ ക്ലോസ് ആയി. ഓക്കെ, താഴോട്ട്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു CISD ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? CSD ആണ് പ്രൈസ്. അതുകൊണ്ട് തന്നെ പ്രൈസ് അതേ ഏരിയയിലോട്ട് തന്നെ പ്രൈസ് വന്ന് റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്രേക്കർ ബ്ലോക്കിൻ്റെ ഏരിയയിലോട്ട് പ്രൈസ് വന്നിട്ടുണ്ട്. പ്രൈസ് ഇനി ഈ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ടാർഗറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. മാത്രമല്ല ഇവിടെ ഒരു ഓർഡർ ബ്ലോക്കും ഉണ്ട്. ഓക്കെ, സോ വെയിറ്റ് ചെയ്യാം, സ്കാൽപ്പാണ്. സോ വെയിറ്റ് ചെയ്യാം, സ്കാൽപ്പാണ്. എൻ്റെ അനലൈസ് ഒന്നുകൂടെ ഞാൻ പറയാം. പ്രൈസ് ഇവിടെ ക്യാൻഡിൽ ഓപ്പൺ ആയതിന് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയ മുതൽ എൻ്റെ എൻട്രി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. 50 മിനിറ്റ്സിൽ നോക്കിയിട്ടുള്ള ഒരു സോൺ എന്ന് പറഞ്ഞത് പ്രൈസ് ഈ ഒരു ഓർഡർ ബ്ലോക്കാണ്. ആ ഓർഡർ ബ്ലോക്കിലോട്ട് പ്രൈസ് എത്തി. Then 5 മിനിറ്റ്സിൽ എൻ്റെ കൺഫർമേഷൻ എന്ന് പറഞ്ഞത് ഈ ഒരു CISD ആണ്. CISD ആണ് എൻ്റെ എൻട്രി വരുന്നത്. പ്രൈസ് പിന്നെ വന്നത് ഈ ഒരു ബ്രേക്കർ ബ്ലോക്കിൻ്റെ ഈ ഒരു ക്യാൻഡിലിൻ്റെ സോണിലോട്ടാണ്. Then ഇവിടുന്ന് റിയാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഇവിടുന്ന് എൻട്രി എടുത്തത്. സോ എൻ്റെ ടാർഗറ്റ് വരുന്നത് 2:105 ആണ്. ഒരു ക്വിക്ക് ട്രേഡായിട്ട് കൺസിഡർ ചെയ്യാം.
സോ ഈ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു അല്ലേ? നമുക്കിവിടെ കാണാൻ പറ്റും നമ്മുടെ ടാർഗറ്റ്. സോ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് 1 അവറിന്റെ. സോ പ്രൈസ് അത് സ്വീപ്പ് ചെയ്തിട്ട് പ്രൈസ് നേരെ മേലോട്ട് വന്നിട്ടുണ്ട്. Scalp entry 2.05 target അടിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.